നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് സാരികൾ കാണാം. ഞാൻ വിശദാംശങ്ങളൊന്നും പറയുന്നില്ല, കണ്ട് കണ്ട് പോവാം. ഇതേ ആദ്യത്തെ സാരി. ഇതിപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുമായിരിക്കും ഓണം കഴിഞ്ഞപ്പോഴാണ് ഓണം സാരിയൊക്കെ ആയിട്ട് വരുന്നത്. ഓണത്തിന് മാത്രമല്ല കേട്ടോ, അല്ലാതെ ഉടുക്കാവുന്ന സാരിയാണ്. ഓണം കഴിഞ്ഞിട്ടില്ല, ഓണം കഴിയാൻ പോകുന്നേ ഉള്ളൂ. ഉത്രാടപ്പാച്ചിലൊക്കെ ആകാറായോ? ആയില്ല, നാളെ ആക്കാം അല്ലേ. ഇതാ ആദ്യത്തെ സാരി. ഇത് കേട്ടോ, ചെക്ക് ഡിസൈനാണ്. ഇതൊരു ചന്തേരി മെറ്റീരിയലാണ്. താഴത്തെ ബോർഡർ ഇങ്ങനെ വരും, മുന്താണി ഇങ്ങനെ വരും. ഇത് ഡിസൈൻ കാണണമെങ്കിൽ ഇതിലൊരു ചെക്കുണ്ട് കേട്ടോ. ചന്തേരിയുടെ മെറ്റീരിയലാണ്. ബ്ലൗസ് സെയിം റണ്ണിങ് തന്നെ. സെയിം എന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഒരു എന്നാ what is this, ഇത് ഈ സെയിം എന്ന് പറയും ടിഷ്യൂവിൻ്റെ ആ ഒരു ഇത് വരുന്നതാണ് ബ്ലൗസിൻ്റെ. ടിഷ്യൂവിൻ്റെ ഒരു ഇതായത് ഇവിടുത്തെ ഒരു സംഭവമില്ലേ, ആ ഒരു യെല്ലോ വീവിങ് പോയിരിക്കുന്ന, ഗോൾഡൻ വീവിങ് പോയിരിക്കുന്ന അതാണ് ബ്ലൗസിനും ആ ടിഷ്യൂ വീവിങ്. ഇത് കണ്ടോ, നല്ല സാരിയാണ്. നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു function വെയറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു function വെയറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, പിന്നെ എന്നാ ലൈറ്റായിട്ടുള്ള കളറുകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതെടുത്തോളൂ. യൂണിഫോമായിട്ട് വേണമെങ്കിൽ തരാം കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ ചോദിക്കുവാണെങ്കിൽ അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് കാണത്തില്ല. ഇതെല്ലാത്തിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. പലരും യൂണിഫോം യൂണിഫോം എന്ന് പറഞ്ഞു. നമുക്ക് ഈ ഓണത്തിൻ്റെ തിരക്ക് സമയങ്ങളിൽ നമ്മൾ അതിനൊന്ന് റെസ്പോണ്ട് മറുപടി തന്നെ കൃത്യമായിട്ട് കൊടു മറുപടി കൊടുത്തു, നോക്കിയിട്ട് പറയാം എന്നൊക്കെ കൊടുത്തു. എന്നാലും ഇതൊക്കെ യൂണിഫോമായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ തരാം. കൂടുതൽ ഇന്നത്തെ പ്ലെയിനെ കൂടെ ബോർഡർ വന്നിട്ടുള്ള സാരികളാണ് കേട്ടോ. നല്ല ഒരു സോഫ്റ്റി സിൽക്കി ആയിട്ടുള്ള ഒരു സാരി, ഒരു ഖാദി പ്രിൻ്റ് വരുന്ന, പറഞ്ഞു തെറ്റിപ്പോയി, ഖാദി പ്രിൻ്റ് അല്ല, ഖാദിയുടെ കൂട്ട് സ്റ്റഫ് വരുന്ന ഒരു സിൽക്ക് സോഫ്റ്റി സിൽക്കി ആയിട്ടുള്ള സാരി. ഖാദിയുടെ സ്റ്റഫ് എന്നേ ഞാൻ പറഞ്ഞോളൂ, ഖാദിയല്ല, സോഫ്റ്റി സിൽക്കാണ്. ഇത് കേട്ടോ, ബോർഡർ ഇങ്ങനെ വരും, മുന്താണി ഇങ്ങനെ വരും. നല്ലൊരു ഭംഗിയാണ്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ കാണിക്കുന്ന മിക്ക സാരിക്കും ഞാൻ പറയുന്ന ഇതാണ്, സിമ്പിളായിട്ടുള്ള ലൈറ്റ് കളറായിട്ടുള്ള എന്നാൽ എലഗൻ്റ് ആയിട്ടുള്ള ഒത്തിരി ഭയങ്കര എടുത്ത് കളർഫുള്ള് വേണ്ടാത്ത ആൾക്കാർക്ക് പറ്റുന്ന സാരീസാണ് ഇന്ന് കാണിക്കുന്നത്. പക്ഷേ വലിയ എടുപ്പുള്ള കളറുകളല്ലെങ്കിലും സാരി മൊത്തത്തിൽ ഉടുത്ത് ആ ഒരു ഇത് വരുമ്പം നല്ലൊരു ചന്തം ഉണ്ടാവും, അതിന് ഞാൻ ഗ്യാരണ്ടി. മുന്താണി ഇങ്ങനെ നല്ല മുന്താണിയല്ലേ, ഭയങ്കര സോഫ്റ്റാണ്. ഇത് കണ്ടോ, കാണുമ്പോൾ ഇപ്പോൾ ഇത്രയും ലെയർ എൻ്റെ കയ്യിലിരിക്കുന്ന കാണുമ്പോൾ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഈ ബോർഡറിൻ്റെ ഈ ഭാഗം വരുന്നതാണ് ബ്ലൗസായിട്ട് വരുന്നത്. ഇങ്ങനെ ഇരിക്കും. ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തോ? എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോ എല്ലാവർക്കും കൊടുക്കാൻ? അമ്മമാർക്കും വീട്ടിലൊക്കെ പോണ്ടേ? പെണ്ണുങ്ങളൊക്കെ വീട്ടിൽ പോണ്ടേ? വീട് കാണാനും നാട് കാണാനും ഒക്കെ പോണ്ടേ? ട്രിപ്പൊക്കെ പോണ്ടേ? സ്കൂൾ അടച്ചില്ലേ പിള്ളേർക്ക്? ഓ, ഇന്ന് റോഡിലോട്ട് ഇറങ്ങണം. പൂത്തി പൂത്തുമ്പികളെ കാണണമെങ്കിൽ ശരിക്കും. ഓ, എൻ്റെ സ്കൂൾ ഞാൻ ശരിക്കും മിസ്, ഇന്നത്തെ ദിവസം ഞാൻ മിസ് ചെയ്തു. കാരണം ഇന്ന് സ്കൂളിൽ ചെല്ലണേ. ഇന്നാണ് ഞങ്ങളുടെ, ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ, ഞങ്ങളുടെ സ്കൂളിൽ വർഷത്തിൽ ആദ്യ ഏക ദിവസമാണ് പിള്ളേർക്ക് കളർഫുൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെല്ലാൻ പറ്റുന്ന ദിവസം. അപ്പം ഞാനിങ്ങനെ പിള്ളേരെ കാണുമ്പോൾ അന്ന് കുറേ പൂത്തുമ്പികളിങ്ങനെ പാറി പറന്ന് നടക്കുന്ന പോലെ എന്ത് രസമാണോ. അപ്പോൾ എല്ലാവരും തന്നെ പുത്തനാണ് ഇടുന്നത്. കാരണം ആകെ സ്കൂളിൽ ഇട്ടുകൊണ്ട് വരാൻ, അല്ലാതെ എന്ന് യൂണിഫോമിലല്ലേ വരുന്നത്. എന്നാ രസമായിരുന്നു അത് കാണാനൊരു പ്രത്യേക ഐശ്വര്യ രസമാണ്. ഇത് മുന്താണി വരും കേട്ടോ. ഇത് സെയിം സ്റ്റഫാണ് എല്ലാത്തിനെയും. ഒരു എന്നാ പറയുന്നത്, ഒരു കനം കുറഞ്ഞ ഒരു എന്നാ പറയുക, സെമി സിൽക്കോ സോ സിൽക്കെന്നല്ല പറയണ്ടേ, അങ്ങനത്തെ ഒരു സ്റ്റഫ്. ഇതുണ്ടോ? ഇതിപ്പോൾ വന്നിട്ട് പർപ്പിൾ മെറൂണാന്ന് തോന്നിക്കുന്ന പർപ്പിളിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് ഇത്. മെറൂണാന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും, പക്ഷേ പർപ്പിളിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. ബ്ലൗസ് വന്നിട്ട് ദേ ഇത്. ഇതെല്ലാം വേണമെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ആ എല്ലാം തരായിരിക്കും, ഉണ്ടെന്ന് തോന്നുന്നു, അത്യാവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് നിങ്ങൾ മുമ്പേ കണ്ടില്ലേ ആ ചെക്കുള്ള, അതിൻ്റെ ചെക്കില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ളത്. നല്ല സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല എന്താ പറയുന്നത്, സ്റ്റാൻഡേർഡ് അല്ലെ ഒരു കുലീനത തോന്നുന്ന രീതിക്കുള്ള സാരിയാണ്. നമ്മൾ ഞാൻ പറയുന്നില്ല കണ്ടിട്ടില്ലാത്ത ഒരു മോഡലാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ല ഒരു എന്നാ പറയുന്നത് ഐശ്വര്യം തോന്നിക്കുന്ന ഒരു ഇതാ സംഭവമാണ്. ഇത്ര റേറ്റല്ലേ ഉള്ളൂ, ഈ റേറ്റിന് ഇത് ഭയങ്കര നല്ലതാണ്. ഈ ഓണം കഴിഞ്ഞാലും എല്ലായിടത്തും സെലിബ്രേഷനൊക്കെ. ഞങ്ങളുടെയൊക്കെ ഇവിടുത്തെ സെലിബ്രേഷൻ ഞങ്ങൾ ഒന്നുകിലിട്ട് ഒന്നിച്ച് എൻ്റെ വീട്ടിൽ കൂടിയിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഒരു പരിപാടി വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ട്രിപ്പ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതെല്ലാം ഈ മാസം ഓണമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഓണത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ ഓണത്തിൻ്റെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഈ മാസം മൊത്തം നിൽക്കും അല്ലേ? എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കണ്ട് അറിയത്തില്ല തോലേന്നാണോ ഉദ്ദേശിച്ചത്? ചുമ്മാ പറഞ്ഞു. ഇത് മുന്താണി. ഇത് വിദ്യയുടെ പറച്ചിൽ കേട്ടാ തോന്നും, വിദ്യക്ക് മാത്രമേ ഇതൊക്കെ അറിയത്തുള്ളൂ, എനിക്ക് ഞങ്ങൾക്കാർക്കും അറിയത്തില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കരുത് കുട്ടി. ഇത് വരും ബ്ലൗസ്. എന്തിനാ അങ്ങനെ പറഞ്ഞല്ലേ, എന്നാ അതിപ്പോ എന്തിനാ അങ്ങനെ ഒരു ഹോയി വിട്ടതെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എന്തിനാ അങ്ങനെ പറയാ. ഇതാണ് blouse, plain maroon, oh plain മെറൂൺ അല്ല, റെഡിഷ് മെറൂണാ. എന്നിട്ട് കയ്യലി ഇതായിട്ട് പൊടി നല്ല നല്ല സാരി കേട്ടോ. എന്തോരം അത് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാ അറിയത്തില്ല. എൻ്റെ നോട്ടത്തിൽ നല്ല, എനിക്ക് ഒത്തിരി അങ്ങ് ഭയങ്കര ആർഭാടം കാണിച്ചിട്ടുള്ള സാധനം എനിക്കിഷ്ടമില്ല. സിമ്പിളായിരിക്കണം, പക്ഷേ എല്ലാവരും നമ്മളെ തന്നെ നോക്കുകയും ചെയ്യുന്ന, അതാണ് എൻ്റെ മനസ്സിലിരിപ്പ്. ഭയങ്കര ഇങ്ങനെ തിളങ്ങി വെ എന്നാൽ ചിലത് കാണുമ്പോൾ ഉണ്ടല്ലോ, ഞാനൊരു സാരി അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. ടിഷ്യൂ ടിഷ്യൂ സിൽക്കിൻ്റെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഓ ഞാൻ എന്നിട്ട് ഓണത്ത് ഓണത്തിന് ആ സാരി ഉടുത്താലോ ഉടുത്താലോ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് നടക്കുക. ഇനിയിപ്പോൾ ബ്ലൗസൊക്കെ നേരമില്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാനത് കുത്തി. എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല തിളക്കം എന്ന് പറഞ്ഞാൽ ടിഷ്യൂ സിൽക്ക് നല്ല രസമാണ്. ഇത് അടുത്തത്, ഇത് വന്നിട്ട് ചന്തേരിയുടെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഡാർക്ക് മെറൂണും ഈ ഒരു കോപ്പർ ഷെയ്ഡ് ബോർഡറും. നിങ്ങൾ ഇത്തേലോട്ട് നോക്ക്, നല്ല റേറ്റ് തോന്നിക്കുന്ന സാരിയാണ്, തോന്നിക്കുന്ന സാരിയാണ്. പക്ഷെ അതിനുള്ള ഭയങ്കരമായ റേറ്റ് ഇല്ല താനും. മുന്താണി വരുമ്പോൾ ഇങ്ങനെ ഈ കല്യാണിക്കോട്ടൻ്റെ ഒക്കെ സ്റ്റഫുമായിട്ടൊരു സാമ്യമുണ്ട് ഇതിന്. കല്യാണിക്കോട്ടൻ്റെ അതേ സ്റ്റഫാന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും സ്റ്റഫുമായിട്ട് നല്ല സാമ്യമുണ്ട്. കോട്ടൺ പ്ലസ് സിൽക്ക് മിക്സാണ്. കോട്ടൺ സിൽക്കല്ല, കോട്ടൺ സിൽക്ക് കോട്ടൺ സിൽക്ക് വേറെ, കോട്ടൺ പ്ലസ് സിൽക്ക് എന്ന് പറയുമ്പോൾ അത് കോട്ടൺ സിൽക്ക് ആയിക്കൊള്ളണമെന്നില്ല. കോട്ടൻ്റെ അനുപാതം ഇത്ര, സിൽക്കിൻ്റെ അനുപാതം ഇത്ര, നൂല്. ഇതിന് ബ്ലൗസ് വന്നിട്ട് സെയിം റണ്ണിങ് ബ്ലൗസ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പിങ്കിൻ്റെ ഒരു ഇത് പോകുന്നുണ്ട്. ബോർഡർ ബോർഡറിന് വന്നിട്ട് കോപ്പർ സെറിയാണ്, നല്ല വീതിക്കുള്ള സെറി, രണ്ട് സൈഡിലും ഒരേ വീതിയുള്ള സെറി. ഇനി ഒരു ടിഷ്യൂ സിൽക്ക്, ഇത് ഇത് ഞാൻ പണ്ട് കാണിച്ചിട്ടുമുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചിട്ടുമുണ്ട്. അയ്യോ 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 പോയി പോയി കണ്ടോ. ഇതാണ് താഴത്തെ ബോർഡറേ, താഴത്തെ ബോർഡർ കാണിച്ച് നല്ല സാരിയാ. ഇതൊക്കെ വാ കളർ കറക്റ്റല്ലേ? ഡിമ്മ വൈറ്റാ. അയ്യോ, ഇത് നമ്മുടെ കേരള ക്രീമും ഒരു ഗോൾഡും കൂടെ കയറുന്ന ടിഷ്യൂ സിൽക്കാണേ. കേരള ക്രീമിനൊക്കെ, കേരള ക്രീമല്ല, ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. നല്ല സാരിയാണ്. ഇത് കണ്ടോ, മുന്താണി വന്നിട്ടിങ്ങനെ ഭയങ്കര സോഫ്റ്റാണ്. ടിഷ്യൂ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇതുണ്ടോ, നല്ല സോഫ്റ്റ്. ഇത് നേരത്തെ വാങ്ങിച്ച ആൾക്കാരുണ്ട്. നമുക്കിതിന് വേണമെങ്കിൽ നല്ല ഡാർക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാം. അതുപോലെ ഇപ്പോൾ ധാവണിയൊക്കെ സെറ്റ് ചെയ്യണം. ഇനിയിപ്പം ഓണത്തിൻ്റെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നല്ലതാണ്, അല്ലാതെ ഇട ഇടാം. ഓണത്തിന് മാത്രം എന്നല്ല, ഞാൻ അധികം വളരെ കുറച്ച് സാരി ഓണത്തിൻ്റേതെന്ന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ അതുപോലുള്ള കാര്യങ്ങൾക്ക് ഓണം, വിഷു, അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഞാൻ എപ്പോഴും ഇടാൻ പറ്റുന്ന സാരികളാണ് ഓണം സാരികൾസായിട്ട് കൂടുതലും കാണിച്ചിരിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. നമുക്കൊരു സാധനത്തിന് വേണ്ടി പൈസ മുടക്കുമ്പം അത് പല ഉപയോഗങ്ങൾക്ക് പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. ബ്ലൗസ് ഇങ്ങനെ ഇതാ സെയിമാണ് കേട്ടോ, റണ്ണിങ് ബ്ലൗസ്.
ഞാനീ ആ രണ്ട് ഷോപ്പിൽ വന്നവർ ചോദിച്ചെന്ന് ഞാൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ കഴുത്തെ പിടിക്കുന്നതെന്ന്. അതൊരു പറച്ചിലാണ് കേട്ടോ എല്ലാവരും. എന്നാന്നറിയോ, ഈ സാധനം ഇറങ്ങി ഇറങ്ങി പോകുന്നു. ഇവിടെ ഈ മൈക്കെല്ലാം കൂടെ കുത്തിയേക്കുന്നതുകൊണ്ട് ഇവിടെ വെയിറ്റ് കൂടുതലാണ്, അപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോവും. അപ്പം നമ്മൾ ജാഗ്രതയായതാ, എപ്പോഴും എപ്പോഴും ഉടുപ്പേ പിടിക്കണം. ഇച്ചിരി കോഷ്ടി മോനാകൃതിയൊക്കെ കാണിയിൽ കൂടുതലാ, അതെനിക്ക് തന്നെ അറിയാം. എനിക്ക് ഇച്ചിരി ആക്ഷൻ കൂടുതലാ അല്ലേ? എന്നെ അത്ര അത്രയ്ക്കൊന്നുമില്ല. ഓഹോ എൻ്റെ അമ്മോ, തള്ളുമ്പോൾ ഇച്ചിരി മയത്തിലൊക്കെ തള്ളു. ഞാൻ എന്നോട് പറഞ്ഞല്ല കേട്ടോ. കേട്ടോ, നല്ല cotton sari, soft soft cotton എന്ന് വേണമെങ്കിൽ ആ സോഫ്റ്റ് കോട്ടൺ കേട്ടോ, നല്ല കോട്ടൺ സാരി നോക്ക്. എന്നാൽ ഒരു സിൽക്കിയുടെ ഒരു എഫക്റ്റ് തോന്നുന്നുണ്ട്. കോട്ടൺ കേട്ടോ, പ്യുവർ കോട്ടണാണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ പിന്നെ അകത്തോട്ടുണ്ടേ. ദേ എന്തിയേ അകത്തോട്ടുള്ളതിൻ്റെ മിച്ചം എന്തിയെന്നേ? ഇതുണ്ടോ അകത്തോട്ടുണ്ടേ, ഇത്രയുണ്ട് മുന്താണിയെ. നൂർന്ന് വാ. ദേ ദേ കണ്ടോ, നല്ല സാരി കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. ഞാൻ പറയാം, ഒരു വെറൈറ്റി സാരി. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നോക്കട്ടെ. എൻ്റെ അപ്പനെ, ഈ റേറ്റിന് ഇത് സത്യമായിട്ട് ഞാൻ വേറെ അറിഞ്ഞോണ്ട് ഷോ കാണിക്കുന്നല്ലോ. അമ്മയാണെ ഞാൻ പറയുക, ഇത് ഞാൻ ഇത്ര റേറ്റിന് നല്ല സാരിയാണെന്ന് എനിക്ക് ഞാൻ അറി ഇത് പിന്നെ മുൻകൂട്ടി അറിഞ്ഞിട്ട് അയ്യോ എന്നൊന്നും കാണിച്ചല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല സാരി കേട്ടോ. ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു ഗ്രാമാഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്, എന്നിട്ട് അതിൽ കൂടെ ഒരു ബ്ലാക്ക് ലൈൻസ്, ഇങ്ങനെ താഴത്തെ ബോർഡറും മുകളിലത്തെ ബോർഡറും ഒരുപോലെ. നല്ല സോഫ്റ്റുമാണ്, ഉടുക്കാൻ നല്ല സുഖമാണ്. സ്റ്റാർച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്തില്ലെങ്കിലും കുറ്റമില്ല. മുന്താണിയും വന്നിട്ട് നല്ല സ്റ്റാൻഡേർഡ് സാരി. ആ സാരിക്ക് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ? ഇനി വേറൊരു സാരി കാണിക്കാവേ. ഇനി കാണിക്കുന്ന ഈ സാരി എല്ലാം ഒരു സാരി എന്നോർത്ത് കാണിക്കാം, ബാക്കി ഇവിടുത്തെ ഷെയ്ഡ് മാറി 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 വരുന്നേ ഉള്ളൂ. ഇങ്ങനെ ചെക്കാണ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, എന്നിട്ട് ഈ ഈ ഇവിടെ ഒരു ടെമ്പിൾ ഡിസൈന്, എന്നിട്ട് ഇവിടുത്തെ കളറുകൾ മാത്രമേ മാറുള്ളൂ. ഇങ്ങനെ ബോഡിക്ക് ഫുള്ള് ചെക്ക്. പള്ളി പോണേലോ അമ്പലത്തിൽ പോണേലോ കല്യാണത്തിന് പോണേലോ എവിടെ പോണേലോ നല്ലതാണ്. മാമോദിസയ്ക്ക് പോണേലോ ആദ്യ കുർബാനയ്ക്ക് പോണേലോ ഒക്കെ നല്ലതാണ്. എല്ലാം ഞാൻ പറഞ്ഞും കൂടെ തരുന്നില്ലേ അല്ലേ? എവിടെയൊക്കെ പോ എവിടെയൊക്കെ പോകണമെന്ന് വരെ ഞാൻ പറയും. എനിക്ക് എന്തിൻ്റെ കേടാ. ഏ ലുലുമാളി പോ പൊക്കോ, ഇതിട്ടോണ്ട് വേണം പൊക്കോ, ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയത്തില്ല. വേറെ എവിടെയാ പോ അറിയണോ? ഏ വീഗാലാൻഡ് ഇതിട്ടോണ്ട് കയറ്റുമെങ്കിൽ പൊക്കോ. വീഗാലാൻഡിൽ നമുക്ക് വീഗാലാൻഡിൽ പോയാലോ?
വെള്ളം കുടിക്കുന്ന കാണായിരുന്നല്ലേ കിടന്ന്. ഇത് കണ്ടോ, നല്ലല്ലേ? ഇവിടെ വന്നിട്ട് ഒരു ഓഫ് വൈറ്റ് അല്ലേ, ഓഫ് വൈറ്റ് അല്ലേ, ഓഫ് വൈറ്റ് ആണേ. എന്നിട്ട് ഇവിടെ ടീൽ ബ്ലൂ മുന്താണി വരുമ്പോൾ ഇങ്ങനെ. ബ്ലൗസും കൂടെ നോക്കാം. ബ്ലൗസ് കോൺട്രാസ്റ്റ് ആണല്ലോ, കണ്ടോ എന്നാ നല്ലതായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. ആ ചെക്ക് വരുന്ന ബ്ലൗസ് ഇവിടെ ഇവിടെയോട്ട് വരുമ്പം ബ്ലൗസിൻ്റെ ആ ഒരു കളർ വരും. എന്നാ രസമാണ് നോക്ക്, നല്ല സാരി കേട്ടോ. വാങ്ങിച്ചോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഒരു ചന്തേരിയുടെ പോലത്തെ സ്റ്റഫാണ് ഇത് കണ്ടോ. ചന്തേരി മീൻസ് പ്യുവർ ചന്തേരി എന്ന് വിചാ പ്യുവർ ചന്തേരി സിൽക്ക് എന്ന് വിചാരിക്കരുത്. ചന്തേരി സിൽക്ക് പ്യുവറിന് വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പിന്നെ അങ്ങോട്ട് കിടക്കും റേഞ്ച്. പ്യുവർ ആ വിലയ്ക്ക് കിട്ടത്തില്ല. അതിൻ്റെ വേറെ ഒരു കളറ് മഞ്ഞ, മാമ്പഴം മഞ്ഞ ഉണ്ടോ? നൂർത്ത് കാണിക്കണ്ടല്ലോ, എല്ലാത്തിൻ്റെയും കളർ കാണിച്ചാൽ പോരെ. ഇപ്പോൾ വയലറ്റ് നല്ലതാണോ? പറ, നല്ലതാണ്. ബ്ലൂ, സ്കൈ ബ്ലൂ അല്ലേ? സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞാൽ എന്നാന്ന് അറിയാവോ? ചുമ്മാ നിന്ന് തല തട്ടിക്കോളൂ. അത് സ്കൈ ബ്ലൂ അല്ല, പീക്കോക്ക് ബ്ലൂ ആണ്. അല്ല കേട്ടോ, സ്കൈ ബ്ലൂ ആണ്, ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇതിപ്പോൾ വന്നിട്ട് ഒനിയൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒനിയൻ പിങ്കിൻ്റെ മെറൂണിൻ്റെയും കൂടെ മിക്സ്. ഇവിടം വരുമ്പോൾ മെറൂൺ തോന്നും, ഇവിടം വരുമ്പോൾ ഒനിയൻ പിങ്ക് തോന്നും. അങ്ങനെ ഒരു കളർ കേട്ടോ, നല്ലതാ. എല്ലാം നല്ലതാ, ഒറ്റ ഒരെണ്ണം പോലും. പിന്നെ ഞാൻ കാണിക്കുന്നതല്ലേ നല്ലതാകാതിരിക്കുമെന്ന് ഞാൻ അങ്ങനെയല്ലേ പറയുള്ളൂ അല്ലേ? അങ്ങനെയാണോ വിചാരിച്ചേ? അല്ലെന്നേ, ഞാൻ അഴുക്ക് സാധനം കാണിച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നാ ബോധമില്ലേ? എല്ലാവരും നല്ല വിവരവും ബോധവും എന്നാ പറയുന്ന അറിവുമുള്ള ആൾക്കാരാണ്. എനിക്ക് അത്ര സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അറിയത്തില്ല അത്. നമ്മൾ ഈ എന്നാ പണ്ടാരോട് പറയും, നമ്മളീ പോളിടെക്നിക്കൊന്നും പഠിച്ച് എനിക്കെല്ലാ സിനിമാ ഡയലോഗ് കൂട്ടിയുള്ള പറച്ചിലല്ലേ. ഞാനേ എനിക്കും എൻ്റെ ഭർത്താവിനും സിനിമ പ്രാന്തന്മാരാണേ. ഒറ്റ സിനിമ വിടത്തില്ല കേട്ടോ. സിനിമ ചൊവ്വയൊന്നും ഇറങ്ങുന്ന പോലും, എന്നാലും പോയി പൊട്ട സിനിമയാണേലും കാണുമേ. അപ്പം എല്ലാ സിനിമ സിനിമ കൂട്ടി പറയുന്നത്. നമ്മൾ മറ്റേ തലയണ മന്ത്രത്തിനകത്ത് പഠിച്ചത്, ഞാനീ പോളിടെക്നിക്കൊന്നും പഠിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. ഞാനീ ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഞാൻ പഠിച്ചേക്കുന്നതൊക്കെ വേറെ സൈസ് സാധനങ്ങളല്ലേ. ഇത് ചെറുപയർ വെച്ച ചെറുപയർ വെച്ചല്ലേ? ആണോ? ചെറുപയറിൻ്റെ അത്രയും ഡാർക്ക് വരുന്നില്ലല്ലേ? ആ ലൈറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ ഞങ്ങളുടെ ഓണം ദിവസം, ഓണത്തിൻ്റെ തലേ ദിവസമല്ലേ? ഞാൻ ഓണത്തിന് നാളെ കഴിഞ്ഞ് ഓണം അറിയത്തില്ലേ? ഒന്നും അറിയത്തില്ലേ? മലയാളി മങ്കാസും മങ്ക മങ്കീസും ഒക്കെ ആയിട്ട് വരണം. നാളെ ഒന്ന് സാരി ഉടുക്കണമെന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. എന്താവോ എന്തോ. നിങ്ങളുടെയൊക്കെ ഓണം എവിടം വരെയായി? ഭയങ്കര എന്താ പറയുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവരും സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കട്ടെ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you, tata.